നമസ്കാരം, മലയാളി വാർത്ത സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി.
ആ അത് അതൊരുമാതിരി എൻ്റെ ഒരു പറപ്പ് പണിയെന്ന് പറയും എൻ്റെ പേര്. അതാണ് അതിൻ്റെ ശരിയായ പേരിതാ.
സാധാരണ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണെന്നാണ് പുള്ളി പറയുന്നത്.
ആ പിന്നെ അയാളല്ലേ സാധാരണ പാർട്ടിക്കാരുടെ വികാരം മുഴുവൻ ഉൾക്കൊള്ളുന്നത്. ജയിച്ചു കഴിഞ്ഞൊരുമാതിരി അതെന്താ പേര് പറയുന്നത്? ഞാൻ പറയുമ്പോൾ എൻ്റെ ഭാഷയിൽ പറയുമ്പോൾ നാളെ ഇതില്ലാത്ത വിവാദമാകും.
അയ്യോ അരുതേ, പോകരുതേ. ആ വായിന്ന് വീഴുന്ന മണിപ്രവാളത്തിന് കോട്ട വെയിറ്റിംഗ് നമ്മള്. മയിലേ കുയിലേ മുകിലേ മലരേ വിളികളിൽ കുറഞ്ഞൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. വിവാദമായാൽ മറ്റേ നാടൻ ശൈലിയാന്ന് നമുക്കങ്ങ് കീച്ചാമെന്ന് ആശാൻ എന്തിനാണ് ഈ വെപ്രാളപ്പെടുന്നത്? എത്രയെത്ര നാടൻ ശൈലികൾ കീച്ചിയിരുന്ന വിപ്ലവ സിംഗമേ, എത്ര നാളായി കണ്ടിട്ട് എവിടായിരുന്നു? ഷോ, ഞാനങ്ങ് വല്ലാണ്ട് മിസ് ചെയ്തു കേട്ടാ. ആശാനില്ലാത്ത സി പി എം രാഷ്ട്രീയം ചില്ലിയില്ലാത്ത പൂട്ടുകുറ്റി പോലെ പൊടി മൊത്തം വെള്ളത്തിലേക്ക് വീഴൂലേ ഇത്. ആ അങ്ങനെ വെള്ളത്തിൽ കിടക്കുക അപ്പൊ മുഖേന എല്ലാവരും കൂടെ. അമ്പു ഇജ് തീർന്നടാ, വെഞ്ച് തീർന്ന്. വന്നിരിക്കുന്നത് മണിയാശാന. അമ്പത്തൊന്ന് അക്ഷരങ്ങളിലും തെറി കണ്ടുപിടിച്ചിട്ടുള്ള പ്രതിഭയാണ്, പ്രതിഭാസമാണ്. ഇവയ്ക്ക് പുറമെ ആശാൻ സ്വന്തമായി കണ്ടുപിടിച്ചിട്ടുള്ള വേറെയും ഐറ്റങ്ങളുണ്ട്. അമ്പൂക്ക, നിങ്ങളുടെ നിലമ്പൂർ അഭ്യാസങ്ങൾ കൊണ്ടൊന്നും ഇടുക്കിയുടെ വിപ്ലവ സിംഗത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂല, നിക്കറി മുള്ളി പോകും. ഇതുവരെ അണ്ണാക്കിലെ പിരിവെട്ടി നിന്ന പിണറായിക്ക് പോലും ആശാൻ വന്നതോടെ ഒരു ഊർജമൊക്കെ വന്നിട്ടുണ്ട്. അച്ചടാ മുഖം നോക്കാം അങ്ങോട്ട്. അമ്പൂക്കാന്റെ പിറപ്പുകേട് ആശാന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. എന്തായാലും കാര്യം അങ്ങ് എത്തിയിട്ടുണ്ട് കേന്ദ്രത്തില്. മാഷാള്ള വണ്ടിയും അൻപത്തി ഒന്ന് വെട്ടും ഒന്നും വേണ്ട, ഡാമിലെ ചെമ്പല്ലികൾ തീർക്കും അൻവർ ഖാന്റെ തിളപ്പ്. ഇടറേ that dialogue അങ്ങോട്ട്, അമ്പുക്ക വിറയ്ക്കട്ടെ.
ഈ ഹൈറേഞ്ചിലെ ഏലക്കാടുകൾ വിയർക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ്. ഈ മലഞ്ചെരിവിൽ വിപ്ലവത്തിന്റെ തടാകങ്ങൾ ഇനിയും പൊട്ടി മുളയ്ക്കും. ഈ നാട്ടിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വിലങ്ങുതടിയായി നിന്നിട്ടുള്ള പലരെയും നമ്മൾ കൊന്നു തള്ളിയിട്ടുണ്ട്.
ഇത് ചെറുത്. ഇനിയും കാരണഭൂതനെ വെള്ളം കുടിപ്പിക്കാനാണ്, പൊന്നുമുത്തിനെ വിഷമിപ്പിക്കാനാണ് നിലമ്പൂർ തേക്ക് കരുതുന്നതെങ്കിൽ ഇടുക്കിന്നൊരു വരവ് കൂടി വരും ആശാൻ. അൻവർ ഖാനെ കായ വറക്കും പോലെ വറുത്ത് കോരില്ലേ വിനാശാൻ അങ്ങോട്ട്. ഗോവിന്ദം വിചാരിച്ചിട്ട് പോലും നടക്കാത്ത കാര്യമാണ് രണ്ട് പഞ്ച് ഡയലോഗിൽ ആശാൻ പുല്ലുപോലെ തീർത്തത്. ആശാൻ പിണറായിയെ പലതും പറയും എന്നും വെച്ച് വേറൊരുത്തനും ഒന്നും പറയാൻ സമ്മതിക്കൂല. അക്രമം ഉണ്ടാകാത്ത പക്ഷം ആശാൻ സൈലന്റ് ആയിരിക്കും.
ഇടുക്കി കയ്യേറ്റം ഒഴിപ്പിക്കാൻ വന്നാൽ അത് മാത്രം ആശാൻ അങ്ങോട്ട് പിടിക്കൂല. അതിന് പിണറായിയുമായിട്ട് അല്ലറ ചില്ലറ ഒരസലുകളൊക്കെ ഉണ്ടാകും. ആണുങ്ങളാകുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ ആശാനെ? പക്ഷേ പുറത്തുനിന്നൊരുത്തൻ പിണറായിയെ തൊടാൻ ആശാൻ സമ്മതിക്കൂല. അൻവറിന്റെ പഫും പൂടേം പറിക്കൂന്ന് അല്ല പിന്നെ അങ്ങോട്ട്.
ഒരു സ്വതന്ത്രൻ പാലിക്കേണ്ട സാമാന്യ മര്യാദ ഈ ഗവൺമെൻറ്റിനോടും ഗവൺമെൻറ്റിലെ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ളവരോടും അദ്ദേഹം സ്വീകരിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആശാനെ നിർത്തിക്ക നിർത്തിക്കേ നിർത്തിക്കേ അങ്ങോട്ട്. ഗവൺമെന്റിനോടും മുഖ്യമന്ത്രിയോടും സാമാന്യ മര്യാദ കാണിക്കണം എന്നൊക്കെ ആശാന്റെ വായിന്ന് തന്നെയാണോ ഈ വരുന്നത്? പണ്ട് കയ്യേറ്റം ഒഴിപ്പിക്കാൻ വി എസ് തീരുമാനിച്ചപ്പോൾ ഇടുക്കിയിൽ കാല് കുത്തിയാൽ കാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞ അതേ ആശാൻ തന്നെയാണോ ഇത്? ആള് മാറിയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അന്ന് വി എസ് സർക്കാരിനോട് എന്തേ ഈ മര്യാദ അങ്ങോട്ട് കാണിച്ചില്ല? ഉം പെട്ടി പൂട്ടി വെച്ചേക്കുമായിരുന്നു മര്യാദ. കാലും കുത്തും കയ്യും കുത്തും ഭൂമി പിടിച്ചെടുത്ത് സർക്കാർ ബോർഡും വെക്കും. അത് വി എസ് കാണിച്ച കട്ട ഹീറോയിസം. അയ്യോ രോമാഞ്ചം. ഉം വി എസ് പോയപ്പോൾ ആശാൻ മോങ്ങിയത് മറ്റൊരു ചരിത്രം. ഓർമ്മിപ്പിക്കല്ലേ പൊന്നോ. എന്റെ പൊന്നടാവേ, മണിയാശാൻ മര്യാദയെ കുറിച്ച് സംസാരിക്കുമ്പോൾ പോൺ വീഡിയോ നിർത്തലാക്കണമെന്ന് മിയാ ഖലീഫ പറയുമ്പോലൊരു ഫീലാ. തെറിയാശാൻ അല്ല മണിയാശാൻ ഇച്ചിരി നന്നായി പോയോന്നൊരു സംശയം. ഉം പണ്ടത്തെ മണിയാശാനായിരുന്നിൽ കാണായിരുന്നു മുണ്ടും മടക്കി കുത്തി ഒരു വരവ് വന്നേനെ. അമ്പുക്ക പിന്നെ ചെവിയിൽ പഞ്ഞി വെക്കേണ്ടി വന്നേനെ. പഴയ ആ വിപ്ലവ വീര്യം ചോർന്നു പോയോ? ആശാനെ തളരരുത്, ആശാനെ തളരരുത്. അമ്പുക്കാനെ പോലെ കുലംകുത്തികൾ ഇനിയുമുണ്ട്. ഡാമിലെ ചെമ്പല്ലികൾ കുലംകുത്തി ഫ്രൈ കഴിച്ച് ചാകൂന്നാ തോന്നുന്നത് ഈ കണക്കാണെങ്കിൽ. ആശാൻ എന്തായാലും ഉത്സാഹത്തില രണ്ട് ഡയലോഗ് അടിച്ച് വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതിന്റെ ഒരു തളതളപ്പാണ്. ഉം ആശാൻ ഇനി കീച്ചും വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ഉം ആശാൻ പറയുന്ന പോലെ ഇടുക്കിയിലെ ഏലക്കാടുകൾ വിയർക്കുന്നത് പോലും ചവലക്കളറിലാണടേ, ചവലക്കളറില്. പക്ഷെ ആശാനെ ചവലക്കളറൊക്കെ മാഞ്ഞു, ലേശം കാവി കയറി തുടങ്ങിയിട്ടുണ്ട് എന്നൊരു പരാതി ഉണ്ട്. ഏലക്കാടുകളുടെ നിറം മങ്ങുമോ എന്തോ, എന്തായാലും കാത്തിരുന്ന് കാണാം. പക്ഷേ സംഗതി കൈവിട്ട് പോയാൽ, ഇപ്പൊ അമ്പൂക്കാനെ തെറിയൊക്കെ വിളിച്ച ആശാൻ വന്നല്ലോ. അമ്പൂക്ക തിരിച്ച് പത്ത് ഡയലോഗ് കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ പതിനെട്ടാമത്തെ അടവെടുക്കും ആശാൻ.
ഇവനെയും കൂടി വെട്ടി അങ്ങ് ചെമ്പല്ലിക്ക് കൊടുത്തേക്കിട്ട് ആശാനെ മാറടാ അങ്ങോട്ട്. അയ്യോ, ദേ ഓടി. നോക്കി നിൽക്കാതെ ഓടി സാറേ.
ഇനിയാണ് മക്കളെ കളി കാണാം, മണിയാശാന്റെ ചില ചില കളികൾ. അപ്പൊ നമുക്ക് കാണാം.